സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വരുമ്പോൾ ഏറ്റവും ദുഃഖമുള്ള വാർത്തകൾ തന്നെയും വാക്കുകൾ തന്നെയുമാണ് സിദ്ധാർത്ഥന്റെ അച്ഛൻ്റെ ഭാഗത്തു നിന്ന് വരുന്നത്. ഞാൻ എൻ്റെ മകന് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ജോലിക്ക് പോയത്. ഈ പ്രായത്തിലും നല്ല വീടുണ്ടായിട്ടും സമ്പാദ്യമുണ്ടായിട്ടും ഞാൻ എൻ്റെ ഭാര്യയും മകനെയും വിട്ടു മാറി നിൽക്കുന്നത് എൻ്റെ മകനും മക്കൾക്കും പഠിക്കാൻ വേണ്ടിയാണ്. അവന് അത് പഠിക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. എൻ്റെ നിർബന്ധം കൂടിയായിരുന്നു. അവന് ഫോട്ടോഗ്രാഫിയിലാണ് പക്ഷേ കൂടുതൽ താല്പര്യം. എൻ്റെ ഇഷ്ടപ്രകാരമാണ് അവൻ ഈ കോഴ്സ് എടുത്തതും പഠിച്ചതുമെല്ലാം. എന്നിട്ടും അവന് ഇതവൻ്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകുമോ എന്നൊരു ഭയം കൂടി ഉണ്ടായിരുന്നിരിക്കും. കാരണം അത്രമാത്രം ദുരിതമാണ് അവൻ അനുഭവിച്ചു കൊണ്ടിരുന്നത്. എൻ്റെ മകൻ ഒരിക്കലും ഇത്രയും ദുരിതം അനുഭവിച്ചിരുന്നുവെന്ന് അവൻ തുറന്നു പറഞ്ഞിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ മരിക്കുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ്, 3 ദിവസങ്ങൾക്ക് മുൻപാണ് ഈ പീഡനം തുടങ്ങിയത്. അതായത് അവൻ വീട്ടിൽ വരാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് ട്രെയിൻ കയറി തിരിച്ച് വീണ്ടും എറണാകുളത്തിറങ്ങി പോയ ദിവസം മുതൽ ആ 3 ദിവസം എൻ്റെ മകൻ പട്ടിണിയായിരുന്നു. എൻ്റെ മോനെ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ 3 ദിവസമായി ആഹാരം കഴിച്ചിട്ടില്ലെന്നാണ് റിപ്പോർട്ടിൽ പറഞ്ഞത്. കുറച്ച് വെള്ളമെങ്കിലും അവനെ കൊല്ലാൻ നേരം കൊടുക്കൂലായിരുന്നോ? അതെങ്കിലും മനുഷ്യത്വം നിങ്ങൾക്കില്ലേ? കൊല്ലാൻ പോകുന്ന കോഴിയെ കറിവെക്കാൻ കൊടുക്കുന്നതിന് മുൻപെങ്കിലും വെട്ടുന്നതിന് മുൻപ് അതിന് വെള്ളം കൊടുക്കും. അത്ര പോലും ഒരു കരുണ എൻ്റെ മകനോട് പോലും കാണിച്ചില്ലല്ലോ. അവനെ പഠിപ്പിക്കാനാണ് ഈ പ്രായത്തിൽ ഞാൻ ഗൾഫിൽ പോയത്, അവന് സുഖമായി ജീവിക്കാനാണ്. എന്നാൽ മരിക്കും നേരം അവന് വെള്ളം പോലും കിട്ടിയിരുന്നില്ല എന്ന് പറയുമ്പോൾ അതേറെ ദുഃഖമുള്ളൊരു വാർത്തയാണ് എനിക്ക്. എൻ്റെ മോനെ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ 3 ദിവസമായി അവൻ ഭക്ഷണം കഴിച്ചിട്ടെന്ന് പറഞ്ഞതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ നൊമ്പരപ്പെട്ടത്. അവനെ റാഗിങ് ചെയ്തു, നിങ്ങൾ അവനെ കൊന്നു, അതെല്ലാം ഞാൻ സഹിച്ചു. പക്ഷെ എൻ്റെ മകനെ പട്ടിണി കിട്ടു. അവൻ ഒരിക്കൽ പോലും പട്ടിണി കിടക്കരുതെന്നും അവൻ ആ ദുരിതം അനുഭവിക്കരുതെന്നും കരുതിയാണ് ഈ പ്രായത്തിലും ഞാൻ ജോലി ചെയ്യാൻ പോയത്. എന്നിട്ടും അവൻ്റെ മരണം അവനെ തേടി എത്തിയപ്പോൾ അവന് ആ ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അവൻ്റെ അവസാനത്തെ നാളുകൾ അങ്ങനെയായിരുന്നു. ഇന്നലെ ചർച്ചയ്ക്ക് വന്ന അച്ഛൻ ഇങ്ങനെയാണ് മാധ്യമ ലോകത്തോട് പറഞ്ഞത്. പ്രവാസി ലോകത്തും സിദ്ധാർത്ഥന്റെ പിതാവിന്റെ വാക്കുകൾ സജീവമായി ചർച്ച ചെയ്യുന്നു. മക്കളെയും ഭാര്യയും ഇവിടെയാക്കി അവർ സുഖമായി ജീവിക്കണമെന്ന് കരുതി അവർക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് നൽകി അവരെ നല്ലപോലെ പഠിപ്പിച്ചു നിൽക്കുന്ന പ്രവാസിയായ അച്ഛന്മാർ, അവരുടെ നെഞ്ചിലേക്കാണ് കഴിഞ്ഞ ദിവസം സിദ്ധാർത്ഥന്റെ അച്ഛൻ്റെ ഈ വാക്കുകൾ കയറി ചെന്നത്. അത്രമാത്രം കഷ്ടപ്പാടുകളിൽ ജീവിച്ചു വളർന്ന കുട്ടികളാണ്, അവർക്ക് അത്രമാത്രം വേദനയുണ്ട് എന്ന് പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണിപ്പോൾ ചർച്ച ചെയ്യുന്നത്. കാരണം ഗൾഫിൽ കഷ്ടപ്പാടുകൾ സഹിച്ച് പണിയെടുക്കുന്ന അനേകായിരം മലയാളികളുടെ ഒരു പ്രതിനിധി തന്നെയാണ് സിദ്ധാർത്ഥിന്റെ പിതാവ്. അതുകൊണ്ട് ആ പിതാവിന്റെ നൊമ്പരം പ്രവാസി മലയാളികളുടെ നെഞ്ചു പൊള്ളിക്കുകയാണ്. പ്രവാസി ഗ്രൂപ്പുകളിലെല്ലാം തന്നെ ജയപ്രകാശിന്റെ വാക്കുകൾ ചർച്ചയായി. ഇതോടെ പ്രവാസ ലോകത്തും സിദ്ധാർത്ഥന്റെ മരണം ചർച്ചയാവുകയാണ്. മകന്റെ മരണം ആത്മഹത്യയല്ല, കൊലപാതകമാണെന്ന് ജയപ്രകാശ് പറയുന്നു. സിൻജോയും ഡാനിഷും അക്ഷയും കൂട്ടുകാരും ചേർന്ന് കൊന്നു തൂക്കിയതാണെന്നും അദ്ദേഹം ആരോപിച്ചു. സിദ്ധാർത്ഥന്റെ സുഹൃത്തുക്കൾ സത്യം പറഞ്ഞുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. സിൻജോയും സുഹൃത്തുക്കളും ചേർന്ന് സിദ്ധാർത്ഥിനെ തൂക്കിക്കൊലപ്പെടുത്തിയതെന്ന് സുഹൃത്തുക്കൾ വെളിപ്പെടുത്തിയെന്നും ജയപ്രകാശ് തന്നെ പറയുന്നു. പ്രതികൾ വെറും പ്രവർത്തകരല്ല, sfi നേതാക്കളാണ്. SFIക്കാരെ 12 പ്രതികളെയും പിടികൂടിയിട്ടില്ലെന്ന് സമരം നടത്തുമെന്നും പ്രകാശ് തന്നെ പറയുന്നു. ആരുടെ വീട്ടിൽ സമരമിരിക്കണമെന്ന് അറിയില്ല.
അങ്ങനെ അറിയാമെന്നും സിദ്ധാർത്ഥിന്റെ ജയപ്രകാശ് ചാനൽ ചർച്ചയ്ക്കിടെ പറഞ്ഞു. എനിക്ക് അങ്ങനെ ചെയ്ത് ന്യായം കിട്ടാനും എനിക്ക് നീതി ലഭിക്കുകയും വേണം. എൻ്റെ മകനെ അങ്ങനെ കൊന്നിട്ടുണ്ടെങ്കിൽ, വെള്ളം കൊടുക്കാതെ ഭക്ഷണം കൊടുക്കാതെ കൊന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും നരകയാതന അനുഭവിക്കണം. അതാണ് എൻ്റെ ആഗ്രഹമെന്ന് തന്നെ സിദ്ധാർത്ഥിന്റെ പിതാവ് പറയുന്നു. അതുതന്നെയാണ് മറ്റുള്ളവർക്കും പറയാനുള്ളത്. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തന്നെയാണ് ഇപ്പോൾ എല്ലായിടത്തും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.